പാലൈസ് പോലെ ഇരിക്കുന്നു. Good morning guys, welcome back to the channel. നമ്മളിപ്പോൾ ഉള്ളത് വട്ടവടയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നൈറ്റ് നമ്മളിതാ ഈ ബ്യൂട്ടിഫുൾ ലൊക്കേഷനിലാട്ടോ ക്യാമ്പ് ചെയ്തത്. ഇത് താഴെ കാണുന്നത് വട്ടവട ടൗണും ഗ്രാമമൊക്കെയാണ്. നമ്മൾ നല്ല ഹയസ്റ്റ് ഒരു പോയിന്റിലാട്ടോ നിൽക്കുന്നത് വട്ടവടയുടെ. ഇതാ ഞാൻ കാണിച്ചു തരാം. താഴെ കണ്ടോ നമുക്ക് വട്ടവട ടൗണ് അതേപോലെ വില്ലേജ് എല്ലാം കാണാൻ പറ്റും. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെ അമ്പലമൊക്കെ ഉണ്ട്, ഫാം, സ്ട്രോബെറി തോട്ടം, അതെല്ലാം താഴെയാണ് കേട്ടോ. ഇതാ അങ്ങേ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അതാ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ മലയുടെ അപ്പുറത്ത് നിന്നാണ് നമുക്ക് കുറച്ചും കൂടെ സൺറൈസിൻ്റെ വ്യൂ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു മീശപ്പുലി മലയൊക്കെ ആ സൈഡാണെന്ന് തോന്നുന്നു. അപ്പം ഇതാ ഇവിടെ വെയിലടിച്ച് തുടങ്ങുന്നുള്ളതുണ്ട്. ആ സൈഡിലൊക്കെ കണ്ടോ, അങ്ങേ സൈഡൊക്കെ തമിഴ്നാട് സൈഡാണ് കേട്ടോ. അപ്പുറ സൈഡ് ഈ മലയ്ക്കപ്പുറം തമിഴ്നാടാണ്. അതുകൊണ്ട് അവിടെയൊക്കെ നല്ല വെയിലായി തുടങ്ങി. രാവിലെ ഒരു രക്ഷയില്ല കേട്ടോ, അസാധ്യമായ തണുപ്പുണ്ട്. നമ്മുടെ വണ്ടി ഇതാ ഇന്നലെ നൈറ്റ് ഇവിടെ ആണ് കേട്ടോ ക്യാമ്പ് ചെയ്തത്, സ്റ്റേ ചെയ്തത്. അപ്പം ഇങ്ങോട്ടധികം വണ്ടിയൊന്നും വരാത്ത റൂട്ടാണ് കേട്ടോ. ഇത് എനിക്കൊന്ന് ഹണി വില്ലേജിൻ്റെ അവിടെ നിന്ന് കയറി വരുന്ന റൂട്ടാണ്. ഇതെങ്ങോട്ടോ ഗ്രാമത്തിലോട്ടൊക്കെ പോകുന്ന റൂട്ടാണ് കേട്ടോ. കുറേ അങ്ങ് ഉള്ളിലോട്ട് പോയി ഈ വഴി ഒരുപാട് പോകാം, കറങ്ങി അങ്ങ് തമിഴ്നാട് ആ ഭാഗത്തോട്ടൊക്കെ പോകുന്ന റൂട്ടാണ്. പക്ഷെ റോഡ് ഭയങ്കര മോശമാണ്, ഭയങ്കര തണുപ്പ് കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. വാ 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 ഇറക്കാം. നമ്മളെ ചെറുക്കൻ്റെ രാവിലെ ബഹളം തുടങ്ങിയിട്ട് പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ രാവിലെ പുറത്തിറങ്ങി ഇവിടെ നിന്ന് ചായയൊക്കെ ഇട്ട് കുടിക്കാൻ പോകാട്ടോ. എനിക്ക് വ്യൂ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. നമ്മൾ താഴെ കണ്ടോ, നമ്മുടെ ഏലപ്പെട്ടിന്നൊക്കെ വരുന്ന റൂട്ടാണത്. നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഇട്ട് തണുത്ത് ഇഞ്ചിയായി നിൽക്കുക കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ്, നമ്മൾ കട്ടിയുള്ള ഡ്രസ്സൊന്നും അധികം ഇല്ല നമ്മുടെ കയ്യിൽ. ഇന്നലെ നൈറ്റ് നമ്മൾ വണ്ടിയിൽ ഉറങ്ങുന്ന വരെ Heater ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 10-15% ചാർജ് Heater ഇട്ട് തന്നെ നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് കേട്ടോ. ഇപ്പം ഇനി ഒരു 50-55% ചാർജേ ഉള്ളൂ. ഇവിടെ ഇലക്ട്രിക് കാർ കൊണ്ട് നമ്മൾ ഇങ്ങനെ യാത്ര വരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജിങ് പോയിൻ്റാണ് ഏറ്റവും വലിയ സീൻ. അപ്പോൾ ഇവിടെ അങ്ങനെ ചാർജിങ് സ്റ്റേഷനൊന്നും ഇല്ല. ഒരു 7.5 കിലോ വാട്ടിൻ്റെ ഒരു ചാർജിങ് എവിടെയോ ഒരെണ്ണം ഉണ്ടെന്ന് കണ്ട് ചില റിസോർട്ടുകളിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പം ഹോം സ്റ്റേ ക്യാമ്പിംഗ് സൈറ്റിലൊക്കെ ചില സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ചിലപ്പോഴേ നമുക്കത് ആക്സസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കുറച്ച് വെയിൽ കൊള്ളട്ടെ. വാ വാ വാ, come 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 come. ആ ഈ പാറയിലിരുന്ന് കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും. വാ ഇവിടേക്കാ, വാ വാ, ഇവിടെ കയറി ഇവിടെ കയറി.
ഓ, ചാക്കര കളയാൻ എൻ്റെ നഖം വെള്ളം കൊണ്ടുവന്ന ലൈനാണ്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ടോ? എടാ, ഇതിനകത്തൂടെ വെള്ളം താഴെയും തോണ്ട ഈ മരത്തിൽ കെട്ടി ഇതാ താഴേക്ക് താഴേക്ക് ഇറക്കിയേക്കോ കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറക്കി അങ്ങ് താഴെ ടൗൺ അവിടെയൊക്കെ ലൈനൊക്കെ പോകുന്നുണ്ട്. KSEBയുടെ ഇലക്ട്രിക് ലൈനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇത് പക്ഷേ വെള്ളത്തിൻ്റെയാണ്. നമ്മുടെയും വാട്ടർ can leak ചെയ്ത് തുടങ്ങി കേട്ടോ. എനിക്ക് തോന്നുന്നു ഹൈ പ്രഷർ കൊണ്ട് ഇതിവിടുത്തെ ഈ പ്രഷർ വാൽവ് ഞാൻ തുറന്ന് വിട്ടു. പക്ഷെ എന്നിട്ടും നമ്മുടെ വെള്ളം ലീക്ക് ആവുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്താ നമ്മുടെ വാട്ടർ can നേരെ എടുത്ത് വെച്ചേക്കാം. നേരത്തെ നമ്മളിത് ചരിച്ച് തറയിലിട്ടിരുന്നേ. തണുപ്പായതുകൊണ്ട് ചുണ്ടൊക്കെ പൊട്ടാൻ തുടങ്ങി കേട്ടോ. കുറച്ച് മോയ്സ്ചറൈസ് ഇടാം. ഫസ്റ്റ് can, രണ്ടാമത് നമ്മൾ വെടിവെച്ചതേ. ഇതാ ഇത് ആദ്യം ഇട്ടത്. സെക്കൻഡ് ഇതാ നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിൽ പുറത്ത് പോയി കേട്ടോ. ഇത് MT ക്യാനാണ്. ഇത് ഫുൾ കാലിയായതാണ്. ഇവിടെ അടിയിൽ ഇത് തുളയിട്ടിട്ടാണ് സാധനം നമ്മൾ ഡിസ്പോസ് ചെയ്ത് കളയുന്നത്, ആണി വെച്ചിട്ട്. ഇതിലെ എൻട്രി കയറി ഇതാ ഇതിലെ എക്സിറ്റ് ചെയ്ത് കേട്ടോ. പൊട്ടിത്തെറിച്ചൊന്നുമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ട് ക്യാൻ വെച്ച് നോക്കാം. ഡമോ സെക്കൻഡ് എൻട്രി ഉണ്ടോ? അതേപോലെ ഇതാ second entry, second entry, second exit, രണ്ട് ക്യാൻ. ഗ്യാസിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ, ചെറിയ മണം. ആ ഫുള്ളി ചാർജ്ഡ് സോളാർ ലൈറ്റാട്ടോ, രാത്രിയിലത്തേക്കുള്ള സോളാർ ലൈറ്റാ.
ഗൈസ്, അപ്പോൾ ദാ നമ്മളിവിടുന്ന് ഒരു കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദാ നേരെ വണ്ടി അങ്ങോട്ട് തിരിച്ച് ഇവിടുന്ന് അങ്ങോട്ട് പോവാണ്. ഒരു ഓട്ടെ എന്താ ഓഫ് റോഡാട്ടോ, ജിപ്സിയൊക്കെ പോകുന്നുണ്ട് ഓൾറെഡി. നമുക്ക് അവരുടെ പുറകെ നൈസിനങ്ങ് പോവാം. ഗൈസ്, ഇതെൻ്റെ കുതിര വഴി മാറുന്നില്ല കേട്ടോ, റോഡിൽ തന്നെ നിൽക്കുക. രണ്ടുപേരുണ്ട്, കപ്പിൾസാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഫുൾ ജീപ്പാണ് കേട്ടോ. ഇതൊക്കെ ജീപ്പിൻ്റെ കേന്ദ്രമാണ്, ജീപ്പ്, ഓട്ടോറിക്ഷ. അതുകൊണ്ട് നമ്മൾ ജീപ്പും റേഞ്ച് റോവറും ഒക്കെ മാത്രമേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ ഇതുപോലത്തെ ഓട്ടോ കയറി വരും കേട്ടോ. അവരെ കയറ്റി വിടട്ടെ, അതാണ് ബുദ്ധി. അവർ കയറി പോകുന്നതാണ് ബുദ്ധി, അല്ലെങ്കിൽ നമുക്ക് ടൈം പിടിക്കും. ഇതെല്ലാം ടൂറിസ്റ്റുകളായിട്ട് പോകുന്ന ജീപ്പാണ് കേട്ടോ ഫുള്ള്. ഇത് കണ്ടിട്ടൊരു സൈക്കിൾ ട്രക്കിനുള്ള വഴിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് ഇതിലേ പോയാൽ താഴേക്കോടെ സൈക്കിൾ ചവിട്ടി ഇറങ്ങാൻ തോന്നുന്നു. അങ്ങ് കണ്ടോ, ദൂരെ കണ്ടോ, നമ്മൾ അവിടെ നിന്നാണ് വന്നത്. ആ കാണുന്ന ചുമന്ന സൈഡൊക്കെ ഇല്ല, ആ സൈഡേ വന്നത്. വീണ്ടും നമ്മൾ ഒരുപാട് ഉയരം കയറി കേട്ടോ. ദാ ഇവിടെ നൈസ് കിടിലൊരു ഹട്ടൊക്കെ ഉണ്ടേ. ഹട്ട് എന്തിനാണെന്ന് അറിയത്തില്ല, ചെറിയൊരു കൂടാരം പോലെ. അടിപൊളി വ്യൂ, തമ്മിലെടുക്കാൻ പറ്റിയ സ്ഥലം. ബൈക്കുകളൊക്കെ പോകുന്നുണ്ടോ? ഇനി ഇത് കറങ്ങി ഇങ്ങനെ മേലെ പോകുന്നുണ്ടോ? ചെറിയൊരു ഷെഡുണ്ട്, എനിക്കൊന്ന് പണിക്കാർ സാധനങ്ങളൊക്കെ വെച്ച് ലോക്ക് ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ടോ. മണ്ണ് വെച്ചുണ്ടാക്കിയതാ, ചെറിയൊരു കൂടാരം. ഗൈസ്, ദാ ദയവ് ചെയ്ത് നിങ്ങൾ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഇതാ ഇതേപോലെ കളയാതിരിക്കുക കേട്ടോ. ഇത്രയും നല്ല ഭംഗിയുള്ള, ഇത്രയും ഹൈ ആൾട്ടിറ്റ്യൂഡിൽ വന്നിട്ട് പോലും നമുക്കിവിടെ മൊത്തം പ്ലാസ്റ്റിക് വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എത്ര മനോഹരമായ കാടാണെന്ന് പറഞ്ഞാലും എല്ലാത്തിനും ഉള്ളിൽ കൊണ്ട് വേസ്റ്റ് കളഞ്ഞേക്കാണ്. സോ ദയവ് ചെയ്ത് എത്രയായാലും നിങ്ങൾ ക്ഷമിച്ച് പിടിച്ചതാ നമ്മൾ ചെയ്തേക്കുന്ന നല്ല വണ്ടിയിൽ കെട്ടി നിങ്ങൾ ഒരു കവറിലിട്ട് വെച്ച് ഇതിനായിട്ടൊരു കവർ മാറ്റി വെക്കുക. ഇതാ കവറിലിട്ട് പ്ലാസ്റ്റിക് വേസ്റ്റ്, നിങ്ങൾ എന്ത് വേസ്റ്റാണെന്നില്ല, ഇതൊന്നും കുഴപ്പമില്ല, മീൻ മുള്ളോ ഇത് പിന്നെ ഓക്കെയാണ്. ഇതാ വാഴയിലാണ് ഇട്ടേക്കുന്നത്.
അത് വണ്ടിയിൽ ചാർജ് ഇതാ ഇനിയും ഏകദേശം 59 അല്ല 49% ഉള്ള കേട്ടോ. 202 കിലോമീറ്ററാണ് കാണിക്കുന്നത് റേഞ്ച്. അത് നോക്കണ്ട, അതിലെനിക്ക് വലിയ വിശ്വാസമില്ല. അതാ നമ്മളിപ്പം ട്രിപ്പ് ഒന്ന് റീസെറ്റ് ചെയ്താണ്. നമ്മൾ ഏകദേശം ഒരു 50 കിലോമീറ്റർ 100% നിന്ന് ഓടി. ഇവിടെ ഇന്നലെ നൈറ്റ് ഇവിടെ കിടന്നൊരു 15% നമ്മൾ Heater ഇട്ട് അങ്ങനെ സ്പെൻഡ് ചെയ്തു. അപ്പം ഏകദേശം ഒരു 50-55 കിലോമീറ്റർ നമ്മൾ ഓടി കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ 50% ബാറ്ററി തീർന്നു, ഇനി 49 ഉള്ളൂ. സോ അപ്പോൾ ഇന്ന് നമുക്ക് നേരെ താഴെ ഇറങ്ങി പോകുന്ന വഴി ഒരു വാട്ടർഫാൾ ഉണ്ട്, അതും കണ്ട് സ്ട്രോബെറി ഫാം അവിടെ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെയും കയറണം. താഴെ ഏറ്റവും അടിവാരത്ത് മറ്റേ വട്ടവട ഹണി വില്ലേജ് ഉണ്ട്, അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നമുക്ക് നേരെ ചാർജിങ് സ്റ്റേഷൻ പിടിക്കണം. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇലക്ട്രിക് വണ്ടിയിൽ ഇങ്ങനെ വരുമ്പം ചാർജിങ് സ്റ്റേഷൻ്റെ അവൈലബിലിറ്റി ആണ് കേട്ടോ. ഹൈ റേഞ്ചിൽ ഈ ബാക്കി വണ്ടികൾക്കെല്ലാം സീനില്ല, അത് കയറി പോകുന്നുണ്ട്. അതിന് എത്ര ദൂരം പോയിട്ട് വന്നാലും താഴെ വരുമ്പോൾ പമ്പുണ്ട്, അല്ലെങ്കിൽ പെട്രോൾ നമുക്ക് കുപ്പിയിൽ വാങ്ങിച്ചുകൊണ്ടിരാം. പക്ഷേ നമുക്കത് പറ്റത്തില്ല, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ടാസ്ക് ആയിരിക്കും. നമുക്ക് ഓപ്ഷനൊക്കെ ഉണ്ട് ചാർജ് ചെയ്യാൻ, നമ്മുടെ എക്സ്റ്റൻഡർ ഇരിപ്പുണ്ട് ചാർജറിൻ്റെ. ഇപ്പോൾ എവിടെയെങ്കിലും വീട്ടിലൊക്കെ കുത്തി അത് തീരെ നിവൃത്തിയില്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ ഇത് കണ്ടോ, നമ്മൾ ഗോയിസിയുടെ ഒരു ചാർജിങ് സ്റ്റേഷൻ അടുത്ത് നോക്കുകയാണെങ്കിൽ ഇനിയിപ്പം ഇവിടുന്ന് ഇതാ ഈ സ്ഥലം അവിടെ ഇപ്പോൾ അവൈലബിൾ അല്ലെന്ന് തോന്നുന്നു. ബത്ലാഗുണ്ടു ഹോട്ടൽ ടെമ്പിൾ സിറ്റി ഗോയിസി, തമിഴ്നാട് ഡിണ്ടിഗൽ ഹൈവേ ആണ് കേട്ടോ. പിന്നെ നമുക്ക് ആ ഗോയിസിക്ക് അടുത്തൊരു ചാർജിങ് സ്റ്റേഷൻ അടുത്തുള്ളത് ഇടുക്കിയിലാണ്, അടിമാലി എന്ന് തോന്നുന്നു. ആ അടിമാലി ഇടുക്കി. ഇനി നമ്മുടെ എല്ലാ ചാർജിങ് ആപ്ലിക്കേഷൻസും ഉണ്ട്. അതാ സിയോൻ്റെ ചാർജിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ കൊടൈക്കനാലിലൊക്കെ ഉള്ളൂ. സോ നമ്മളെല്ലാ ചാർജിങ് ആപ്ലിക്കേഷൻസും ചെക്ക് ചെയ്തു. ഇതാ അടുത്ത ഞാൻ കാണിച്ചത്. നമുക്ക് ഇനി ഇവിടെ ആകെ ഇവിടെ ഉള്ളത് ഇതാ ചാർജ് സോണിൻ്റെ ഒന്നും ഒറ്റ ഒരു സാധനം ഇല്ല കേട്ടോ. Anamudi Shola national park, Pampadum Shola national park, അതിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ എങ്ങും എന്താ ചിന്നാർ വാട്ടർഫാൾസ് കണ്ട് ഇവിടെ എങ്ങും ഒറ്റ അടുത്തും പോയിന്റ് കണ്ടോ. ഇവിടാണ് പിന്നെ ഇത്രയും ദൂരം കഴിഞ്ഞ് തൊടുപുഴയാണ് ഒരു ചാർജിങ് സ്റ്റേഷൻ ഉള്ളത്. പിന്നെ ഇതാ നമുക്കുള്ളത് ചാർജ് മോഡാണ്. ചാർജ് മോഡ് ഞാൻ കാണിച്ചത്. ചാർജ് മോഡിൻ്റെ ഇതാ KSEBയുടെ നമുക്ക് KSEBയുടെ ചാർജിങ് സ്റ്റേഷൻ വേണമെങ്കിൽ നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് Munnar KSRTC സ്റ്റാൻഡിൻ്റെ അവിടെ പോകേണ്ടി വരും. അപ്പോൾ ഇവിടുന്ന് ഒരു 40-45 കിലോമീറ്റർ ഉണ്ട്. പിന്നെ ഇതാ JKEVEVCS Vattavada, അതെല്ലാം 7.4 കിലോ വാട്ടേ ഉള്ളൂ. സ്ലോ ചാർജറാണ്, ഒരു മീഡിയം സ്ലോ ചാർജറാണ്. അപ്പോൾ ടൈം എടുക്കും, 4-5 മണിക്കൂർ എടുക്കും ഫുൾ ചാർജ് ആവാൻ. അപ്പോൾ അത് ഇപ്പം പെട്ടെന്ന് നമുക്ക് ചെന്നാൽ നടക്കത്തില്ല. അപ്പോൾ എന്താ വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ ഗൂഗിളിൽ ചാർജിങ് സ്റ്റേഷൻ നോക്കുവാണെങ്കിൽ ഫൈൻഡ് ചാർജിങ് സ്റ്റേഷൻ, അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അത് വന്നു കേട്ടോ, ഗൂഗിൾ ചാർജിങ് സ്റ്റേഷൻ. അപ്പോൾ എന്താ JKV charge mode KSEB, ഇത് Munnar ആണ്. സിഹില അതൊരു ഹോട്ടലിലാണ്, അതും ഇവിടെ അല്ല, അതങ്ങ് ദൂരെയാണ്. ഇതാ സിഹില എനർജി എന്ന് പറയുന്നത് അത് Munnar. അതാ ഇവിടുന്ന് എത്ര ദൂരമുണ്ട് നോക്കട്ടെ.
46 കിലോമീറ്റർ വേണ്ട നമുക്ക് വണ്ടി ഓടി അവിടെ എത്തണം. അതിനുള്ള ചാർജ് വേണം. 46 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് അടുത്ത ചാർജിങ് സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ താഴെ ഇറങ്ങിപ്പോയി വാട്ടർഫോളും കണ്ട് സ്ട്രോബെറി ഫാമും കയറി ഏറ്റവും അടിവാരത്ത് നമ്മുടെ ഹണി വില്ലേജ് ഉണ്ട്, അതും വിസിറ്റ് ചെയ്തിട്ട് നേരെ നമുക്ക് ചാർജിങ് സ്റ്റേഷനിലോട്ട് വിടാം. അപ്പോഴത്തേക്കാണ് ഏകദേശം വൈകുന്നേരം ഒരു 5 മണി 6 മണിയാകും കേട്ടോ, ഇരുട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് നല്ലൊരു ഇറക്കമാണ്. ഇത് ആ റേഞ്ച് നമുക്ക് 200 കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഓഫ് റോഡിങ് ആയതുകൊണ്ട് ഇങ്ങനത്തേതാ ഉള്ള ഇറക്കത്തൊന്നും നമുക്ക് റീജനറേഷൻ ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ ഒരു 6 കിലോമീറ്റർ സ്പീഡിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 20-30 കിലോമീറ്റർ സ്പീഡിൽ പോയാലേ റീജൻ എഫക്റ്റീവായിട്ട് വർക്ക് ആവത്തുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ആന്നാണ്ട വണ്ടി അങ്ങനെ വിട്ടു കൊടുക്കാൻ അത്ര സ്പീഡിൽ പോകാനോ പറ്റത്തില്ല. കാരണം എന്താ, റീജൻ ഇപ്പോഴും ആക്ടിവേറ്റ് ആയിട്ടില്ല. കാരണം സ്പീഡ് ഇതാ 13 നിൽക്കുന്നേ ഉള്ളൂ. സോ അതുകൊണ്ട് നമുക്ക് ഇറങ്ങി പോകുമ്പോൾ ചാർജ് തിരിച്ച് കയറുമെന്നുള്ള ഹോപ്പ് അധികം വേണ്ട. നമുക്ക് 46 കിലോമീറ്റർ പോകണം ഇവിടുന്ന് അടുത്ത ചാർജിങ് പോയിന്റിലോട്ട്. സോ അതിന് നമുക്ക് റിസ്ക് എടുക്കണ്ട. അതിനുള്ളൊരു സംവിധാനം കണ്ടെത്തിയിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് പോകാൻ. സോ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി അതാണ് കേട്ടോ. അപ്പോൾ ഇലക്ട്രിക് കാറും കൊണ്ട് നിങ്ങൾ ഹൈ റേഞ്ച് പോകുമ്പോൾ മസ്റ്റായിട്ട് നോക്കി നോക്കി വേണം പോകാൻ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ നിങ്ങൾ കണ്ടുപിടിക്കേണ്ടി വരും. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ചെറിയ വാട്ടർഫാൾ ഉണ്ട്. ഇതുണ്ടോ, അവിടുന്ന് വരുന്ന വെള്ളമാണെന്ന് തോന്നുന്നു. വാട്ടർഫാളിലോട്ട് പോകുന്ന വഴിയാട്ടോ. നമ്മളിതാ ഈ സ്ലിപ്പേഴ്സ് ഇട്ടേക്കുന്നുണ്ട്. ഇതിൻ്റെ അടി ഫുള്ള് തേഞ്ഞിരിക്കുക കേട്ടോ. മാറ്റി ഷൂസ് ഇട്ടാലും ശരിയാവത്തില്ല. ചെരുപ്പില്ലാതെ നടക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇവിടുന്ന് അടുത്താന്ന് തോന്നുന്നു. നമ്മളിതാ വാട്ടർഫോളിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. വെള്ളച്ചാട്ടം എത്താറായി കേട്ടോ. സൗണ്ട് കൂടി കൂടി വരുന്നു. ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു അത്യാവശ്യം. ഇതുണ്ടോ, ആഹാ, കുളിച്ച ഫീൽ. ഇനി കുളിക്കണ്ടല്ലോ അവിടെ. അപ്പം നമ്മൾ ടോപ്പ് സ്റ്റേഷനിലോട്ട് പോകുന്ന വഴി ഇതാ ഒരു സ്ട്രോബെറി ഫാം ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് സ്ട്രോബെറിയുടെ സീസണൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മേലോട്ടൊക്കെ ഉണ്ടോ, മേലോട്ടൊക്കെ ഫുൾ കൃഷിയാണ്. അപ്പുറത്തൊക്കെ സാധാ ടൈപ്പ് ഫാമിംഗ് ആണ്. ഇവർ കണ്ട കുറച്ചും കൂടെ ഹൈടെക് ആയിട്ടാണ് കേട്ടോ. ഈ സൂര്യനെ വെയിൽ നല്ല രീതിയിൽ ചൂട് കിട്ടാൻ വേണ്ടിയിട്ടും അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും എന്താ ഗ്ലാസ്സോ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടൊരു സൈസ് മൾട്ടി ലെവൽ ഫാമിംഗ് ആട്ടോ ഇവിടെ. കണ്ടത് ഫുൾ സ്ട്രോബെറിയാണ്. ഇവിടെ ഫുൾ ആൾക്കാർ നിന്ന് പറിക്കുന്നുണ്ടോ. ചെറിയൊരു പാലമൊക്കെ ഉണ്ട് കണ്ടോ. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് ഫുൾ സ്ട്രോബെറിയാണ്. ഈ വഴിയിൽ പ്രവേശിക്കുക.
ഇതുണ്ടോ, ഇവിടെ അത്യാവശ്യം നല്ല ചൂടൊക്കെ കിട്ടുന്നുണ്ട്. ദാ ഇവിടെയൊക്കെ ആൾക്കാർ ഇന്ന് സ്ട്രോബെറിയൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. മേളിൽ എനിക്ക് തോന്നുന്നു സ്ട്രോബെറി മാത്രമല്ലെന്ന് തോന്നുന്നു, ക്യാരറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ Munnar വന്നിട്ട് ഇതുവരെയും ക്യാരറ്റ് വാങ്ങിച്ചില്ല കേട്ടോ. അതാണ്ട് ഇവിടെ ഒരു ചേട്ടൻ ക്യാരറ്റ് വിൽക്കുന്നു. അണ്ണാ ക്യാരറ്റ് എവളോ?
50 50.
ഒരു പിടിയാ? ഇതെന്ത് ബീൻസ്? മറ്റേ ഇതിൻ്റെ പേരെന്തായിരുന്നു?
சீதப்பழம்.
സീതപ്പഴ. ആ ഇതോ?
இது வந்து பட்டர் பீன்ஸ், பயிர் பொடிக்கிறது.
ആ ആ ആ വലിയ പയറല്ലേ? ആ അണ്ണാ ക്യാരറ്റ് എത്ര?
50 ஒரு பிடி.
ആ ഒരു പിടി ക്യാരറ്റ്. ഇത് തണ്ണിമത്തൻ ഇവിടെ ഉള്ള വേറെ.
இல்லை இல்லை, வெளியிருந்து வர்றது.
ആ ആ ക്യാരറ്റ് ഇതൊക്കെ എന്തോ ക്യാരറ്റ് ഇവിടെ കൃഷി വല്ലതും ഉണ്ടോ?
ഇവിടെ കിരിശെല്ലാം ഉണ്ട്. ഇവിടെ ഉണ്ടാகிறது ഈ സാധനം എല്ലാം.
ആ ആ ആ ആ
തണ്ണിമത്തൻ മാത്രം തന്നെ പുറത്തിരുന്ന് വന്നത്.
ഓ ആ ആ ടോപ്പ് സ്റ്റേഷനിൽ പോകാന്ന് പറഞ്ഞാൽ നമ്മൾ വഴി തെറ്റിയത് ആ ഒരു ഗ്രാമത്തിൽ വന്നു കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 4 മണി കഴിഞ്ഞ്. വണ്ടിയുടെ ചാർജ് ഇനിയും ഏകദേശം നമ്മുടെ ചാർജ് ഒരു 45% ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് തിരിച്ച് ടൗണിൽ പോവാണ്. ഇതൊരു കുഞ്ഞു ഗ്രാമമാണ് കേട്ടോ. ഇവിടെ കുറേ വീടുകളൊക്കെയാണ് ഇവിടുത്തെ തോട്ടത്തിലെ ആൾക്കാരുടെയൊക്കെ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ചായയും കുടിച്ചിട്ട് തിരിച്ചു പോവാം. എന്നാ ചായ എടുക്കാ? ചായ ചായ ഇല്ലയോ? ചായ ഇല്ലേ? വേറെ എന്നാ കുടിക്കാൻ അല്ലേ? ചായ ഇല്ല. നമുക്ക് പോകാനുള്ളത് KSEB charging സ്റ്റേഷനിലോട്ടാണ് കേട്ടോ. 1 മണിക്കൂർ 30 മിനിറ്റ് എടുക്കും കേട്ടോ. 43 കിലോമീറ്റർ ഉണ്ട് തോന്നുന്നു. 43 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. 1 മണിക്കൂർ 30 മിനിറ്റ്. 72 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നത്. ഇപ്പോൾ AC ഒക്കെ ഓഫ് ചെയ്തുകൊണ്ട് 35% ബാറ്ററി ഉണ്ട് കേട്ടോ. വളരെ ക്രിട്ടിക്കൽ ടാസ്ക്കാണ്. നമുക്കിനി എങ്ങോട്ടും തിരിയാനും പിരിയാനും ഒന്നുമില്ല. നമുക്കിനി എങ്ങോട്ട് പോകണമെങ്കിലും ആദ്യം ചാർജിങ് സ്റ്റേഷനിൽ പോയി വണ്ടി ചാർജ് ചെയ്തിട്ടേ ഉള്ളൂ. അയ്യോ, ഏകദേശം എന്താ നമ്മൾ വട്ടവടയിൽ നിന്ന് തിരിച്ച് Munnar പോകുന്ന റൂട്ടിൽ ഇവിടെ ഒരു ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ വണ്ടി ഒന്ന് ഒതുക്കിയേക്കുവാണ്. എന്താ ഇവിടെയാണ് നമ്മളൊന്ന് കുളിച്ച് ഫ്രഷായി കേട്ടോ. തുണികളൊക്കെ നമ്മൾ കഴുകി ഇതാ ഉണക്കായിട്ടേക്കാണ്. ഓൾമോസ്റ്റ് എല്ലാം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ താഴെ കുറച്ച് ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇവിടെ കുറച്ച് സൂര്യകാന്തിയൊക്കെ നിൽപ്പുണ്ട്. ഇതുണ്ടോ, അടിപൊളിയാട്ടോ. ഇവിടെ ഇത്രയും ഭാഗം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കുറച്ച് ഏരിയ ആണ് കേട്ടോ. ഇതായാലും ഇവിടെ ചെറിയ ഇതാണ് നമ്മുടെ ഫ്രൂട്ട്സ് വില്ലേജിൻ്റെ കുറേ ചെടികളുടെയൊക്കെ ഫാമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതുണ്ടോ, അടിപൊളിയല്ലേ?
ചെമ്പരത്തിയുടെ ചായയുടെ
അത് തേൻ നെല്ലിക്ക, ഗാർലിക് ഹണിയുണ്ട്. ഇത് പൂമ്പൊടിയാണ്, പൂക്കളിൽ നിന്ന് കളക്ട് ചെയ്യുന്നത്.
ഓ പൂമ്പൊടി ഉണ്ടോ? ആ ആ ആ ഇതെന്തിനാ യൂസ് ചെയ്യുന്നത്?
ഇത് യൂറിനറി ഇൻഫെക്ഷൻ, കിഡ്നി സ്റ്റോൺ, റേഡിയേഷൻ്റെ എഫക്റ്റീവിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നു.
ഓ അത് കൊള്ളാം. അപ്പോൾ എന്താ നമ്മളങ്ങനെ പാമ്പാടും ഷോല നാഷണൽ പാർക്കിൽ കയറിയേക്കാം കേട്ടോ. കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് കേട്ടോ, one of the smallest national പാർക്കാണ്. അത് കണ്ടോ, ഇവിടെ ഫുള്ള് നല്ല ഇത് പൈൻ മരം മാത്രമല്ല, ഇതിൻ്റെ ഇടയ്ക്ക് പേപ്പർ ഉണ്ടാക്കുന്ന ഒരു സൈപ്രസോ അങ്ങനെ എന്തോ ഒരു പേരുള്ളൊരു മരം കൂടെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ പാമ്പാടും ഷോല നാഷണൽ പാർക്ക് കഴിഞ്ഞ് ദേവികുളം എൻ്റർ ചെയ്തിട്ടോ. ഇനി അങ്ങോട്ട് നല്ല റോഡാണ് കണ്ടോ, വ്യൂ ഒക്കെ സൂപ്പറാണ്, അടിപൊളി വ്യൂ ആണ്, നല്ല കാഴ്ചകളാണ്. ഇവിടുന്ന് ആ നാഷണൽ പാർക്ക് വരെ പോകുന്നത് വരെ കുറച്ച് മോശം റോഡാണ് കേട്ടോ. മോശം റോഡാണെന്ന് വെച്ചാൽ തല്ലിപ്പൊളി റോഡാണ്, നമ്മൾ വട്ടവടയിലോട്ടൊക്കെ പോയ റൂട്ട് പോലെ തന്നെ. പക്ഷേ ഇനി അങ്ങോട്ട് നല്ല സീനിക് റൂട്ടാണ്. ഇപ്പോൾ നമ്മുടെ വണ്ടി ഇതാ 44 കിലോമീറ്റർ റേഞ്ചാണ് കാണിക്കുന്നത്. 27% കേട്ടോ ബാറ്ററി. ഇതാ 34 കിലോമീറ്ററാണ് നമുക്ക് സഞ്ചരിക്കാനുള്ളത്. ഗൈസ് അപ്പോൾ എന്താ നമ്മൾ ഏകദേശം കുണ്ടള ഡാമിൻ്റെ അടുത്തൊക്കെ എത്തി കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ വണ്ടിയിൽ റേഞ്ച് കൂടി കേട്ടോ, സന്തോഷമായി. ഇതാ 66, ഇതാ കറക്റ്റ് ഇപ്പോൾ ഒന്നും കൂടെ കൂടി കേട്ടോ, 66 67 28% ബാറ്ററി കേട്ടോ. ഇത് ഓൾമോസ്റ്റ് 29 വിങ്ങിപ്പൊട്ടി നിൽക്കുവായിട്ടേ ബാറ്ററി. 29 ചിലപ്പോൾ 30. നമ്മൾ നല്ല റീജൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഓട്ടിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ആക്സിലേറ്റർ കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഫ്രീ ആയിട്ട് വണ്ടി 15-20 ഉള്ള സ്പീഡിൽ തന്നെ ഉരുണ്ടിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടോ, ഒരു പീസോ രണ്ട് പീസുണ്ട്, രണ്ട് പീസുണ്ട്. സലാഡ്, അച്ചാർ. നമ്മുടെ ബിരിയാണി കട്ടെടുക്കാൻ വന്നേ. ബിരിയാണി വിളിച്ചാലോ?
ഇവിടെ കണ്ടോ, മതുപ്പട്ടി ഡാമിൻ്റെ അടുത്ത് എപ്പോഴും ഭയങ്കര ബ്ലോക്കാണ്. ബ്ലോക്കാന്ന് വെച്ചാൽ നിങ്ങൾ Munnar ഇലോട്ട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ ഒക്കെ ഒഴിവാക്കുവാണെങ്കിൽ അത്രയും നല്ലത്. കാരണം ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. കുറച്ചും കൂടെ ഉള്ളിലോട്ടൊക്കെ പോകുമ്പോൾ അത്രയും ഒരു ശാന്തതയൊന്നും ഇവിടെ ഇല്ല. ഇവിടെ എപ്പോഴും ഭയങ്കര ബ്ലോക്കായിരിക്കും.
A few minutes later.
നമ്മൾ തിരിച്ച് Munnar ടൗണിലെത്തി കേട്ടോ. ഇനിയും നമുക്ക് വേറെ 2 കിലോമീറ്ററേ ഉള്ളൂ. 2 കിലോമീറ്റർ കേട്ടോ. വീണ്ടും നമ്മുടെ റേഞ്ച് കണ്ടോ, 68 തന്നെ നിൽക്കുകയാണേ. അതിൽ 25% ബാറ്ററി ഉണ്ട്. ഇപ്പോൾ മനസ്സിലായത് നമ്മുടെ ഇലക്ട്രിക് കാറിൻ്റെ ഒരു പ്രത്യേകത. ഉള്ള സ്ഥലത്തൊക്കെ ഞാൻ മാക്സിമം റീജൻ യൂസ് ചെയ്ത് റീജൻ ഓഫ് ചെയ്ത്, റീജൻ യൂസ് ചെയ്തതുകൊണ്ട് മാത്രമല്ല റീജൻ ഓഫ് ചെയ്തുകൊണ്ട് നമുക്ക് ബാറ്ററി സേവ് ചെയ്യുക അല്ലെങ്കിൽ ബാറ്ററി റേഞ്ച് കൂട്ടാൻ പറ്റുന്നുള്ളതിൻ്റെ തെളിവാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ റൈഡ്. ഇതാണ് നമ്മുടെ KSEBയുടെ ചാർജിങ് സ്റ്റേഷൻ കേട്ടോ. Munnar ഉള്ള നമ്മുടെ ഇലക്ട്രിക് വണ്ടി ചാർജ് ചെയ്യാൻ പറ്റിയ ഏക ഒരു ഓപ്ഷനാണ് കേട്ടോ Munnar. ആണ്ടേ KSEB vehicle charging station. ഇവിടാണ് നമ്മുടെ വണ്ടി ചാർജ് ചെയ്യാനുള്ളത് നമുക്ക്. നമ്മുടെ വണ്ടിയിലിപ്പം ഏകദേശം 24% ബാറ്ററി ഉണ്ട് കേട്ടോ. ബാക്കി നമ്മളിതാ ടോട്ടൽ 44 കിലോമീറ്റർ ഓടി. അത് 77 വാട്ട്സ് പെർ കിലോമീറ്റർ നമ്മൾ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളിവിടെ സ്റ്റാർട്ട് ചാർജിങ് കൊടുക്കും. നമ്മളെ വണ്ടി ഇതാ ചാർജിങ് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ലൈറ്റ് ഓഫ് കേട്ടോ. സീതാ. അപ്പോൾ എന്താ സമയം ഇപ്പോൾ ഏകദേശം 5:30, 24% കേട്ടോ നമ്മുടെ ബാറ്ററി പെർസെൻറ്റേജ് ഉള്ളത്. അപ്പോൾ എന്താ ചാർജർ കണക്റ്റഡ് എന്ന് കാണിച്ചു. ഇതാ ചാർജിങ് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഇപ്പം ഇത് സ്ലോ ചാർജിങ് ആണ്. 3.3 കിലോ വാട്ടാണ്. നമ്മൾ നോർമൽ പ്ലഗാണ് നമ്മൾ കുത്തിയേക്കുന്നത് കേട്ടോ, നമ്മുടെ വീട്ടിൽ നിന്നുള്ള പ്ലഗ്. 11.5 മണിക്കൂർ എടുക്കും വണ്ടി ഫുള്ളി ചാർജ് ആവാൻ. അപ്പോൾ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിടക്കുക, നമ്മൾ വണ്ടി ഫുൾ ചാർജ് ചെയ്യുക. അതുവരെ നമ്മളിവിടെ കിടന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുക. അപ്പോൾ നൈറ്റ് ഇവിടെ തന്നെ ആയിരിക്കും മിക്കവാറും സ്റ്റേ. അപ്പോൾ ഇതാ ഇന്ന് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം 10 രൂപ ഡിഫറൻസ് ഉണ്ട് കേട്ടോ ഫാസ്റ്റ് ചാർജിങ് ഇതും തമ്മിൽ. ഇത് 27.41 രൂപയാണ് നമ്മുടെ ആ ഫാസ്റ്റ് ചാർജിങ് ഗണ്ണിൻ്റെ റേറ്റ്. ഇത് നമുക്കുള്ള റേറ്റ് എന്ന് പറയുമ്പോൾ 16.7 സംതിങ്. അപ്പം അതുകൊണ്ടല്ല നമ്മൾ ഓവർനൈറ്റ് സ്റ്റേ ചെയ്യുന്നതുകൊണ്ടാണ് വണ്ടിക്ക് നല്ലതും സ്ലോ ചാർജ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ സ്ലോ ചാർജിങ് പ്രിഫർ ചെയ്യുന്നത്.
6.5 hours later.
ചരക്ക് കടയിൽ 500 രൂപ, പാലിന്റെ കാശ്, 2 മാസത്തെ വാടക, ഇനി വല്ല ജോലിയും തരപ്പെടുന്നത് വരെ വായു ഭക്ഷണം. ഭക്ഷണം ഭക്ഷണം, ഈ ഒറ്റ ചിന്തയുള്ളൂ. എന്നാ നമുക്ക് ശ്രീലങ്ക കരാറിനെ പറ്റിയും സൗദി അറേബ്യയിലെ കൂട്ടക്കൊലയെ പറ്റി സംസാരിക്കാം. എന്താ ഇവിടെ മുന്നോട്ട് നീങ്ങാനുള്ള അടുത്ത മാർഗം എന്തെന്ന് കണ്ടുപിടിക്കേ. ഭക്ഷണം. അതാ നിന്റെ ഭാവി ഭാര്യ. ഉള്ള കഞ്ഞീര് മണ്ണുവാരിയിട്ട സാമദ്രോഹി പോകുന്നതാ. കനകം മൂലം കാമിനി മൂലം തടിയും കേടായി ഭാവിയും വടിയായി.
ഞാൻ ഓഫീസിൽ പോയിരുന്നു. അമ്മ ഞങ്ങളെ അവിടെ നിന്ന് പിരിച്ചു വിട്ടു. എല്ലാ വിവരങ്ങളും ഞാൻ അറിഞ്ഞു. നീ ഒറ്റ കാര്യം ചെയ്താൽ മതി, ആ വാടക കുടിശ്ശിക തന്നിട്ട് ഇവിടെ.
Yeah. Beat up, bullied, and dunked on. Beat up, bullied, and dunked on. Bullied and dunked on. Yeah. Let's get it.